കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സകലശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിധാതരം കാകൃത്ത കാകൃസ്തലീലകൾ കേട്ടാൽ മതിവരാ കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുധയോടു ചിരിച്ചു ഗംഗാധർ എങ്കിലോ കേട്ടുകൊൾകെന്നരുളിച്ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിപൂഢചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരരോടമിതബല സഹിതി സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സദൃശ നഹമതി ചപലമാംഭരേ മാനേന പോകുന്നിതാ ശരേശാലയേ. അജയ അജയ നയ നയതനയ ശരസമാ അധിക സഹസാലധ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവോടറിയിപ്പനീങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മൃഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിച്ചവൻ ജനീമരണജലനിധിയെ വിരവൊടു കടക്കുമൻ ജന്മനാ കിം പുരസ്തസ്യ ദൂതോസ്മൃഹം. തദനു മമ ഹൃദി സപതി രഘുപതീരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നിഹി ഭയം മുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേ കേതിയായി കേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിത അഗ്രീയുർദ്ധാന്വയനായി. ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കിലും ആലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതകപതിരിവ പവനസുതനദ വിഹായസ ഭാനും ബിംബാഭയ പോകും ദശാന്തരേ അമരസമുദയ മയനീ തനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാൽ പരീക്ഷണാർത്ഥം തഥാ സുരസയൊടു പവനസുതസുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമ ജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവർ ഗഗനപതി പവനസുധജ ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധോ മേവിനാൾ. കഠിനതരമലറിയവള അവളനോടൂര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവര. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ വിധിവിഹിത അശനമിഹ നൂനമധ്യം ത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികടോ. സരസമിതി രഭസധര മദൻ മഥനു സുരസാഗീരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ മരഗുരു ശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടാദ്യം വാ ശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിത്യ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമധീ ലഭഗത ഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ടുവന്നു പൂക്കിടുവാൻ. അന്യതമക തളിരിലൊരു പൊഴുതുമറിവീലഹ ആശുമാർഗം ദേഹി ദേവി നമസ്തുതേ. തദന് കപികുലവരനോടവളുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസ്സി തവ സുദൃഢമിതി യതി ഭവതി സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുല ഉടലുമൊരു യോജനായ മമ യാശൂഗനന്ദനൻ നിന്നതു കണ്ടപ്പോൾ അതിലധിക തരവദന വിവരമൊടാനുകൂല അദ്ഭുതമായ അഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനുമതിനു ജഡിതിയ ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം.
നിജമനുസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപതു യോജന വായുവായി. മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാർ. അലമല മിത മിതയമമല നരുതു ജയാർക്കുമേ അൻപതു യോജന വാപിളർന്നീടിനാൾ. അതുപൊഴുതു പവനസുതൻ തികൃശരീരനായി അങ്കുഷ്ടതുല്യനായുൾപ്പൂക്കരുളിനാൻ. തദനു ലഘുതരമവനു മരുതരത തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ഋണസുമുഖി സുരസുഖമരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമസ്തുതേ. പ്ലവക പരിവ്യൂഢചന നിശമന ദശാന്തരേ ചേർത്തും ചിരിച്ചും പറഞ്ഞും സുരസയും വരിക തവ ജയമതിസുഖേന പോയിച്ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്ക താൻ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബല വിവേകവേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവനോടറിയിച്ചുപോയി. നിർജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനദഗഗനപതി ഗരുഡതുല്യനായി പറഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോടു ചൊല്ലിയിടിനാൾ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സകര നരപതി തനയോരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപീ ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണിക മണികനകമയ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കപിവീര എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭസമയായികയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊള്ളുകടോ. അമൃത സമജലവും അതി മധുരമധുപൂരവും ആർദ്രകപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരൂ തരുതു രാമകാര്യാർത്ഥമായ ആശുപോകും വിധോ പാർക്കരൂതെങ്ങുമേ.
പെരുവഴിയിൽ ശനശയനങ്ങൾ ചെയ്കന്നതും പേർത്തു മറ്റൊന്നും ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞൊരുതെന്നുമേ. വിഘാ വിഗതഭയമിനി വിരവ് വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനീവയും ഉര ചെയ്തു താൻ കൈകളാൽ പർവ്വതാധീശരനെ തലോടിയിടിനാൻ. പുനരവനു മനില സമാമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദന് ജലനിധിയിൽ അതിഗംഭീരദേശാലയെ സന്തതം വാണിഴും ഛായാഗ്രഹണിയും സരിതദിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതു മമഗതി മുടക്കിയാതാരൻ അന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതരഭയകര കരാംഗിയെ കണ്ടൾ വങ്ക്രിപാദേന കൊന്നിടിനേൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവൊടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും ദശവദന നഗരമതിവിമല വിപുല സ്ഥലം ദക്ഷിണ വാരിധി മധ്യേ മനോഹരം. ബഹു ബഹുലഫലകുസു മദലയുധ വിട വിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷീമൃഗാന്വിതം മണികനകമയ മമരപുര സദൃശ്യമംബുധി മധ്യേ ത്രികുടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നമ്പൊടു കണ്ടിതു ലങ്കാനഗരം നിരുപമം കനകവിരിചിതമതിൽ കിടങ്ങും പലതരം. കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ പരവശതയോടു ജഡിതി പലവഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചര ചുര കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരാകുലതിയെ ധ്യാനിച്ചു നിർജര വൈരിപൂരം ഗമിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി കടാക്ഷം.
പ്രകൃതി ചപലനൂമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനീ മകളടി മലരോ അകതളിരിലോർത്തുകൊൺ അഞ്ജനാനന്ദനഞ്ചസാ നിർഭയം ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിന തരമലറിയൊരു രജനീ ചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയേയും തഥാ ഇവിടെ വരുവതിന് പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലൂ നിൻ വാഞ്ചിതം. അസുരസുരനര പശ്യ മൃഗാ മൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പുരുഷവചനമോടഞ്ഞു വചനമോട അണഞ്ഞു താടിച്ചിലേറെ രോഷേന താടിച്ചു കപീന്ദ്രനും രഘുകുലജവര സജീവാം വാമമുഷ്ടിപ്രഹ രേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിയിരുന്നാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗതിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദളനയനൻ അവനീലവതരിക്കും ഉൾക്കു കാരുണ്യമോ അഷ്ടവിംശതി പര്യേ ദശരഥനു പതിതനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായതും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി സരസീരുഹനയ നടവീലത തപസ്സിനായി സം സും സംപ്രാപ്യ ഭാര്യനായി വാഴും ദശാന്തരെ ദശവധന നവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരുതി പൂക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനു സജീ സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകലഗിരി കവികൾ തീരവൻ നടക്കുന്നതിൻ സന്നദ്ധനായി വരുമേകൻ തവാന്തികെ കലഹമവനോടു ജഡിതി തുടു തുടരുമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനോടുഭവതി താടനവും കൊണ്ടു രാമദൂതന് നൽകേണമജ്ഞയ.
ഒരു കവിയോടൊരു ദിവസമടിചെഴുതി കൊള്ളിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും കരുണയൊടു ഗതക ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിടം പലകാലവും. ലഘുഗതി യോടി നീ ഒരിടം ഒഴിയേ നടകൊള്ളുക നീ. ലങ്കയും നിന്നാൽ ജിതനായി തിന്നടോ നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുരച അച്ചു അനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപൂ ദശമുഖാ മുഖാന്തപുരവാരെ ദിവ്യലീലാവനെ പാദപാസങ്കുലേ നവകുസുമദള സഹിത അവിടെയുത ശിംശപ നാമവൃക്ഷത്തിൽ ചുവട്ടിൽ ചുവട്ടിലതിസുത നിശിചരീകൾക്കു സതികൾ നടുവിലേഴുമ്പുഴ മരുവീടുന്നടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവർ ചരിതമുടന അവനോടറിക്ക പോ യാം ബുദ്ധിയും കടന്നമ്പരാന്ത ഭവാൻ അഖില ജഗതിപതി രഘുത്തമൻ പാതുമാസ്തു തയേ സ്വസ്തിരത്യുത്തമോത്ത. ലഘു മധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലരും ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേലുല്ലംഘിതേബ്ധു പവനാത്മജന്മന ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം ജനക നരിപതി ദുഹിത്യപരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപിൽ കവികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ ഉദിതര വികിരണ രുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞു നേടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പോടെന്നോർത്തു മാരുതി കനകമണി നികരവിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടു അസുരപുരി കനിവിനോടു ചൊല്ലിയൊരു ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയു തവ ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലവതീ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധോ ദിക്പാലമന്ദിരം ധികൃതമായി വരും കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധോ കുസുമചയസുരഭിയോടു പവനനദീഗുണമായി കൂടെത്തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവോ മരുതര തരു പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശൂകനാശു കാട്ടിക്കൊടുത്തിടിനാൻ.
കുട്ടുട്ടാ ചായ കുടിക്കാൻ.
മലിന തരചിക്കുര വസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശം അവനയിലുരുണ്ടു തഥാഹൃതി. ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയന ജലനവരത ഒഴുകിയൊഴുകിപ്പതി നാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവീ വരശിരസി നിബിഡച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൾ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകളെ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മൃഹം കൃതാർത്ഥോസ്മൃഹം. ദിവസകരകുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിപ്പിച്ചതിനു ഞാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.